ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സമയം രാവിലെയാണ്. നമ്മൾ രാവിലെ തന്നെ കണ്ണൂരിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതായത് പയ്യന്നൂർ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ 9 മണിക്കാണ് ട്രെയിൻ, ഉപ്പളയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ 9 മണിക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും റെഡി ആയിട്ട് പിന്നെ പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പോകുന്ന വഴിയിൽ വീഡിയോ എടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും റെഡിയായി മുകളിലേക്ക് വന്നു. ഇവിടെ നിന്നാണ് റിക്ഷയിൽ നമ്മൾ ഉപ്പളക്ക് പോകുന്നത്. അപ്പോൾ ഉപ്പള റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു 15 മിനിറ്റിന് ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം 9 മണിയെല്ലാം കഴിഞ്ഞിനി. റിക്ഷയിൽ പോകുമ്പോൾ ഒരു 9:10 തോന്നുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടി വരുന്ന ടൈമിനുള്ളിൽ ഞങ്ങൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തു. അങ്ങനെ റിക്ഷ വന്നപ്പോൾ അതിൽ കയറി നേരെ പോയി. ഇതാണ് ഉപ്പള റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ പോയി. കണ്ണൂരേക്ക് പോകുന്നതാണ്. ഇതാ ഉപ്പള റെയിൽവേ സ്റ്റേഷനിലുണ്ട് ഇപ്പോൾ. ഇതാ ഞാൻ, ഏട്ടൻ, ചേട്ടൻ, നമ്മളെ മോള്. ഇതാ
കണ്ണൂരെത്തി പയ്യന്നൂർ.
നമ്മ ഇവിടുന്ന് നേരെ പയ്യന്നൂരിലേക്കുള്ള ലോക്കൽ ട്രെയിനിലാണ് പോകാൻ പോകുന്നത്, അല്ലേ?
ಎಡ್ಡೆ ಟ್ಯಾಲೆಂಟೆಡ್ ನಾಯಿ ಅದೇ.
അപ്പോൾ ഇതാ ഇതാ നോക്കുന്നത്. നിങ്ങളോട് വേഗം വരാൻ പറ്റും, എന്താ വരാത്തെ? അതുകൊണ്ടല്ലേ സീറ്റ് ജി.
ದಿಂಚಿಡೆ ದಿಂಚಿಡೆ വണ്ടി എന്നെ പൊട്ട് സ്ഥലം പൊട്ടു സരി. കമ്മഷ്.
എന്തിനാ മുട്ട് കളയാ? ആ മീശ ഇല്ല മോളെ. അച്ഛന് മീശയുണ്ട്, ചിക്കക്ക് മീശ.
ಕುಂಬಳೆ ರೈಲ್ವೆ ಸ್ಟೇಷನ್ ಎತ್ತುದುಂಡು. ಉಂದು ಸುದೆ ಕಡಲುಗು ಒಟ್ಟಿಗೆ ಸೇರ್ದುಂಡು. ಸುಮಾರು ದೋಣಿ ಪೂರ ಉಂಡು.
കാസർഗോഡ്.
അങ്ങനെ നമ്മൾ പയ്യന്നൂർ എത്തി ഗായ്സ്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അത്ത ചേത്തു ഞാൻ ചേത്തുല പയ്യന്നൂരെത്തിയേ. പോപ്പണേ അക്ലോള്ളേര്. അങ്ങനെ ദാ പൊന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ പൊന്നുവിനെ വെയിറ്റ് ആക്കിയിട്ട് നിൽക്കുന്നതാണ്. ആ ബസ്സിൽ പൊന്നു വരുന്നുണ്ട്. അപ്പോൾ പൊന്നു വരുന്നത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. ഓള് കാണണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ബേക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫോണ് മുമ്പോട്ട് പിടിച്ചത് കൊണ്ട് അവൾ ഫോണ് വേഗം കണ്ടുപിടിച്ചു. എൻ്റെ ഫോണ് പിന്നെ ഓൾക്ക് അറിയുന്നത് കൊണ്ട് വേഗം എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ മനസ്സിലായി. അങ്ങനെ ബസ് അപ്പുറം പോയിട്ട് നിന്നിട്ടാണ് അവൾ ഇറങ്ങിയിട്ട് വന്നത്. അങ്ങനെ ദാ തുമ്പി പൊന്നുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഓടി പോകുന്നുണ്ട്, അതേപോലെ തന്നെ തിരിച്ച് വരുന്നുണ്ട്. അതാ അപ്പോൾ ബേക്കിൽ ഇതാ പൊന്നു എത്തിയിട്ടുണ്ട്. പൊന്നു തനുവിനെ കണ്ടിട്ട് വേഗം ഓടി വന്ന് തനുവിനെ എടുത്തു. അങ്ങനെ ഞങ്ങളുടെ സർപ്രൈസ് എല്ലാം പൊളിഞ്ഞു ഗായ്സ്. അപ്പോൾ ബായ്.